പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണം, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് പരമാവധി ഒഴിവാക്കുക. തിങ്ക് പോസിറ്റീവ് തിങ്ക് പോസിറ്റീവ് എന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നെഗറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ പോകുന്ന ഒരാൾക്ക് അത് പ്രാക്ടിക്കലാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഒരുപാട് നെഗറ്റീവ് ഇൻസ്റ്റൻസും സിറ്റുവേഷൻസും ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോസിറ്റീവ് തോട്ട്സ് അടിച്ചു കയറ്റി നെഗറ്റീവിനെ മാറ്റാനൊന്നും അത്ര കണ്ട് പ്രാക്ടിക്കലല്ല. But we can do one thing, affirmation. അതായത് ഒരു കാര്യം തന്നെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. നോർമലൈസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ലൈഫിൽ വലിയൊരു ട്രാജഡി നടന്നാലോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് സെർട്ടൈൻ ടാർഗറ്റ് ഉണ്ട്, ഇന്നതാവണം, അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് നമുക്ക് ഈ ഒരു ടാർഗറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ഒരു കാര്യം നേടിയെടുക്കണം, ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു പരീക്ഷ നമുക്ക് പാസ്സാവണം, അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഒരു ഗോൾ സെറ്റ് ചെയ്യാണ്, ജോബിലാണെങ്കിൽ ഈ ഒരു അച്ചീവ്മെൻറ്റ് ലെവലിലോട്ടേക്ക് എത്തണം. ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് നമുക്ക് ചുറ്റുമുണ്ടാവാം. പക്ഷേ എഫർമേഷൻ, അതായത് ഒരു കാര്യം തന്നെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിനെ പഠിപ്പിക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ എന്തായിട്ടിരിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഒരു ഡെസിഗ്നേഷനിൽ ഇരിക്കുകയാണ്, always dream about the same name plate is in front of you. ഇന്ന കാര്യം എൻ്റെ, ഞാൻ ഒരു സ്ഥലത്ത് ഇന്ന പോസ്റ്റിലിരിക്കുന്നു, എൻ്റെ മുന്നിൽ ആ ഒരു നെയിം പ്ലേറ്റ് നെയിം ബോർഡ് ഉണ്ടെന്നുള്ളത് ഇമാജിൻ ചെയ്യുക. ഒരു it's a kind of self motivation. നമുക്കത് ചെയ്യാനുള്ളൊരു ആഗ്രഹം വളരെ കൂടുതലായി വരും. അതേപോലെ ചിലപ്പോൾ നമ്മൾ പറയും, പണ്ടൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും, മേ ബി നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. ഒരു തഥാസ്തു തഥാസ്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു കോൺസെപ്റ്റ്, എന്ത് പറയുന്നോ അങ്ങനെ ആയിപ്പോട്ടെ എന്നാണ് അതിൻ്റെ മീനിങ് എന്നുള്ളത്. ആക്ച്വലി വിശ്വാസം ഒരു ഭാഗത്ത്, നേരെ മറിച്ച് നമ്മുടെ മൈൻഡ് തന്നെയാണ് അത് അങ്ങനെ ആവുന്നത്. ലൈക്ക് നമ്മൾ പറയും ശാപാണ് അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രാക്കാണെന്നൊക്കെ ഉള്ളത്. എന്താണ് ആക്ച്വലി അപ്പോൾ നമ്മുടെ മൈൻഡിൽ നടക്കുന്നത്? നമ്മളൊരു തെറ്റ് ചെയ്തു, തെറ്റല്ലാന്ന് നമ്മുടെ മുൻ മറ്റുള്ളവരുടെ മുന്നിൽ പറയും, അവനവനായിട്ട് തന്നെ ആശ്വസിക്കുകയും ചെയ്യും. ബട്ട് ബേസിക്കലി നമ്മൾ ചെയ്തത് തെറ്റാണെന്ന് ഒരു ചെറിയ പെർസെൻറ്റേജ് എങ്കിലും നമ്മുടെ മൈൻഡിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് അബദ്ധം പറ്റാം. ഫോർ എക്സാമ്പിൾ, ഒരു പ്രസൻറ്റേഷൻ ചെയ്യുകയാണ്, ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്, അപ്പോൾ ചെയ്യുന്നതിൽ ഒരു മിസ്റ്റേക്ക് വരാം. ഒരു ഡ്രൈവ് ചെയ്യാണ്, ചിലപ്പോൾ ഒന്ന് കയ്യിൽ നിന്ന് വണ്ടി പാളിപ്പോകാനൊക്കെ ഉള്ളൊരു ചാൻസസ് ഉണ്ട്. അതല്ലെങ്കിലും പറ്റാം. പക്ഷെ ഇങ്ങനെയാവുമ്പം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എഫക്റ്റ് അതിലുണ്ടാവും എന്നാണ് പറയുന്നത്. സോ എഫർമേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണോ നമ്മൾ നമ്മളോട് തന്നെ പറയുന്നതാണ് ആക്ച്വലി പ്രാക്ടിക്കലി നമുക്ക് എപ്പോഴും പ്രാബല്യത്തിൽ വരിക, അല്ലെങ്കിൽ എൻഡ് റിസൾട്ട് അത് കൂടുതൽ നമ്മളെ എൻഫോഴ്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.